ദേവസ്വം ബോർഡിന്റെ ഒളിച്ചുകളിക്ക് ഹൈക്കോടതിയുടെ കർശന താക്കീത്. പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ട രേഖകൾ ഉടനടി കൈമാറാൻ ഹൈക്കോടതി ഉത്തരവ്. രേഖകൾ നൽകാമെന്ന് നീതിപീഠത്തിന് മുന്നിൽ ദേവസ്വം മന്ത്രി VN വാസവന്റെ വിശദീകരണം. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർക്ക് ഒഴിഞ്ഞു മാറാനാവില്ലെന്ന നിലപാടുമായി പ്രത്യേക അന്വേഷണ സംഘം. ശബരിമലയിലെ സ്വർണ്ണത്തട്ടിപ്പ് വീണ്ടും കത്തിപ്പടരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയിൽ നിന്നും മറ്റൊരു തിരിച്ചടി കൂടി. പ്രത്യേക അന്വേഷണ സംഘം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നൽകാതെ പൂഴ്ത്തിവെച്ച രേഖകൾ ഹാജരാക്കണമെന്ന കർശന നിർദ്ദേശമാണ് ഹൈക്കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. SIT ആവശ്യപ്പെട്ടപ്പോഴെല്ലാം രേഖകൾ കാണാനില്ല എന്ന മറുപടിയാണ് ദേവസ്വം ബോർഡ് നൽകിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണത്തിനാവശ്യമായ രേഖകൾ നൽകുന്നില്ലെന്നും അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നുമുള്ള പരാതിയുമായി SIT ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്നാണ് ദേവസ്വം ബോർഡിന്റെ ധാർഷ്ട്യ സമീപനങ്ങളെ ഹൈക്കോടതി നിശിതമായി വിമർശിച്ചതും ആവശ്യപ്പെട്ട രേഖകൾ ഉടൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഉത്തരവിട്ടതും. ശബരിമലയിലെ സ്വർണ്ണ കവർച്ച സംബന്ധിച്ച അന്വേഷണങ്ങൾ ഊർജിതമായി നടക്കുന്നതിനിടയിൽ നീതിപീഠത്തെ പിണക്കുന്നത് ദോഷകരമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan രേഖകൾ ഉടൻ തന്നെ ഹൈക്കോടതിയിൽ എത്തിക്കുമെന്ന് അറിയിച്ചത്. 1998-99 കാലത്താണ് ശബരിമല ശ്രീകോവിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞത്. ആ കാലത്ത് ജോലികളുടെ മേൽനോട്ട ചുമതല ദേവസ്വം മരാമത്ത് വിഭാഗത്തിനായിരുന്നു. ഇത് സംബന്ധിച്ച രേഖകളും മഹസറും ഹാജരാക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടത്. SIT ഉദ്യോഗസ്ഥർ തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും രേഖകൾ നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറായില്ല. ദേവസ്വം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി കൈക്കൊള്ളുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിട്ടും ധാർഷ്ട്യ സമീപനം തുടരുക തന്നെയായിരുന്നു ദേവസ്വം ബോർഡ്. ഈ സാഹചര്യത്തിലാണ് തുടർ നടപടികൾക്കായി പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയെ സമീപിച്ചതും നീതിപീഠം അനുകൂല ഉത്തരവ് പുറപ്പെടുവിച്ചതും. നേരത്തെ ദേവസ്വം ബോർഡിൽ നിന്നും ലഭിച്ച നിർണായക തെളിവുകൾ വിജിലൻസ് വിഭാഗം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിൽ പൂശിയ സ്വർണത്തിന്റെ വ്യക്തമായ അളവ് കണ്ടെത്താൻ കഴിഞ്ഞത് ഈ വിധത്തിലായിരുന്നു. സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്വം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം കെട്ടിവെക്കാനുള്ള നീക്കമാണ് ദേവസ്വം ബോർഡ് ആദ്യം മുതലേ നടപ്പാക്കിയത്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം കടുത്ത നിലപാടുകൾ കൈക്കൊണ്ടതിനാലാണ് മുൻകാല ദേവസ്വം പ്രസിഡന്റുമാരിലേക്കും ഇപ്പോൾ അന്വേഷണം എത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന ഇടനിലക്കാരനായ കൽപേഷിനെ കണ്ടെത്തിയത്. ചെന്നൈയിലെ സ്വർണ്ണക്കടയിൽ ജോലി ചെയ്തു വരുന്ന കൽപേഷ് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും പാക്കറ്റ് വാങ്ങി ബല്ലാരിയിലെ ഗോവർദ്ധന് എത്തിച്ചു നൽകിയതായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം കൽപേഷിന്റെ മൊഴിയും ഈ കേസന്വേഷണത്തിൽ അതീവ പ്രാധാന്യമേറിയവയാണ്. ഇതിനോടകം ബെല്ലാരിയിൽ നിന്നും കണ്ടെടുത്ത സ്വർണം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ വെളിപ്പെടുത്തലുകളെയും അത്യന്തം ഭീതിയോടെയാണ് ഇടത് നേതൃത്വം ഉറ്റുനോക്കുന്നത്.
നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant, 2019 പ്രസിഡന്റായിരുന്ന A Padmakumar എന്നിവർക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടോ എന്ന അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ നടത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡിന്റെ പ്രാധാന്യമേറിയ പല രേഖകളും നൽകാതെ പ്രത്യേക അന്വേഷണ സംഘത്തോട് നിസ്സഹകരണ സമീപനം ദേവസ്വം ബോർഡ് കൈക്കൊണ്ടത്. അവിടെയാണ് ദേവസ്വം ബോർഡിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ സവിശേഷ ഉത്തരവിന് പ്രാധാന്യമേറുന്നത്. അധികാര കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട പല ഉന്നതരെയും സംരക്ഷിക്കാൻ നടന്ന നീക്കത്തിനാണ് ഇപ്പോൾ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസന്വേഷണത്തിൽ ഹൈക്കോടതിയുടെ ഈ ഇടപെടലുകൾ വലിയ വഴിത്തിരിവായി മാറുമെന്നത് ഉറപ്പാണ്.